നമസ്കാരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വളരെയധികം പിന്നോട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ചരിത്രം പരിശോധിച്ചാൽ ടിനു യോഹന്നാൻ, എസ് ശ്രീശാന്ത്, sanjusomson എന്നിങ്ങനെ ഒരു മൂന്ന് പേരെ മാത്രമായിരിക്കും കേരളത്തിൽ നിന്ന് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചതായി ഓർമ്മയിൽ നമുക്ക് വരികയുള്ളൂ. keralacricketassociationന്റെ കഴിവുകേടാണ് കേരളത്തിൽ നിന്ന് കൂടുതൽ താരങ്ങളെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് വളർത്താത്തതിന് കാരണമെന്നാണ് പൊതുവെയുള്ള ഒരു വിമർശനം. ഇതിന് പരിഹാരവുമായി ഇപ്പോൾ keralacricketassociation, അതായത് കെ സി എ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. I P L മാതൃകയിൽ Kerala Cricket League എന്ന ടി ട്വന്റി ടൂർണമെന്റ് കൊണ്ടുവന്നിരിക്കുകയാണ് K C A. Karnataka, Tamil Nadu, Pondicherry, Maharashtra, Punjab, Bengal എന്നിവിടങ്ങളിലെല്ലാം cricket ലീഗുകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചതോടെയാണ് കെ സി എല്ലുമായി കേരള ക്രിക്കറ്റ് അസോസിയേഷനും രംഗത്തെത്തിയിരിക്കുന്നത്. ആറ് ടീമുകളുമായാണ് കെ സി എല്ലിന്റെ പ്രഥമ സീസൺ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ രണ്ട് മുതൽ പത്തൊൻപത് വരെയാണ് കെ സി എൽ നടക്കുന്നത്. തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. mohanlal ആണ് ടൂർണമെന്റിന്റെ ബ്രാൻഡ് അംബാസിഡർ. ടൂർണമെന്റിന്റെ ലോഗോ പ്രമുഖ ക്രിക്കറ്റ് താരവും കേരളത്തിന്റെ അഭിമാനവുമായ സഞ്ജു സാംസണാണ് പ്രകാശനം ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ യുവതാരങ്ങൾക്ക് വളർന്നു വരാനുള്ള സുവർണാവസരമാണ് കെ സി എല്ലിലൂടെ ലഭിക്കുന്നത്. വലിയ ടൂർണമെന്റുകളിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ് കെ സി എൽ. വലിയ ലക്ഷ്യത്തിലേക്കുള്ള അവസരമാണിത്. I P എല്ലിലെ കേരള താരങ്ങളുടെ എണ്ണം കൂട്ടാൻ ഇതിലൂടെ സാധിക്കണം. നിലവിൽ ഏഴ് മുതൽ എട്ട് താരങ്ങളാണ് മലയാളികളായി I P എല്ലിൽ കളിച്ചിട്ടുള്ളത്. ഭാവിയിൽ പത്തിന് മുകളിലേക്ക് ഇത് പോകണമെന്നും ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇത് അവതരിപ്പിച്ചുകൊണ്ട് sanjusomson പറയുകയും ചെയ്തു. കേരളത്തിൽ നിന്ന് മികവ് കാട്ടുന്ന ഒട്ടേറെ താരങ്ങൾ ഉണ്ടെങ്കിലും I P L ടീമുകളുടെ ശ്രദ്ധ നേടുന്ന തലത്തിലുള്ള ടൂർണമെന്റുകളോ അല്ലെങ്കിൽ അവസരങ്ങളോ താരങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ Kerala Cricket League വരുന്നതോടെ കൂടുതൽ അവസരങ്ങൾ താരങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. sanjusomson ഇത്തവണ കളിക്കാരനെന്ന നിലയിൽ ടൂർണമെന്റിൽ ഉണ്ടാകില്ല. ഇന്ത്യൻ ടീമിന്റെ നിർദ്ദേശപ്രകാരം ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കേണ്ടതിനാലാണ് സഞ്ജു കെ സി എല്ലിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ് sanjusomson. അതുകൊണ്ട് തന്നെ മികവ് കാട്ടുന്ന താരങ്ങളെ വളർത്താൻ സഞ്ജുവിന് നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കും. കേരള ക്രിക്കറ്റ് ലീഗിന്റെ താരലേലത്തിനുള്ള ശമ്പള സ്കെയിലും കെ സി എ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന താരങ്ങളുടെ അടിസ്ഥാന ശമ്പളം രണ്ട് ലക്ഷം രൂപയാണ്. കാറ്റഗറി ബിയിൽ ഉൾപ്പെടുന്നവർക്ക് ഒരു ലക്ഷമാണ് അടിസ്ഥാന ശമ്പളം. C K Naidu, under twenty three, under nineteen തുടങ്ങിയവയിലെല്ലാം കളിക്കുന്ന താരങ്ങളെയാണ് ബി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാറ്റഗറി സിയിൽ ഉൾപ്പെടുന്ന താരങ്ങളുടെ അടിസ്ഥാന ശമ്പളം അൻപതിനായിരം രൂപയാണ്. ട്രിവാൻഡ്രം റോയൽസ് ടീമിന്റെ ഐക്കൺ താരം പി എ അബ്ദുൽ ബാസിത്താണ്. സച്ചിൻ ബേബി കൊല്ലം സെയിലേഴ്സിന്റെ ഐക്കൺ താരമാകുമ്പോൾ മുഹമ്മദ് അസറുദ്ദീൻ ആലപ്പി റിപ്ലീസിന്റെയും അതുപോലെ തന്നെ ബേസിൽ തമ്പി കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെയും വിഷ്ണു വിനോദ തൃശൂർ ടൈറ്റൻസിന്റെയും രോഹൻ കുന്നുമേൽ കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സിന്റെയും ഐക്കൺ താരങ്ങളാകും. എന്തായാലും കേരള ക്രിക്കറ്റിന്റെ മുഖച്ഛായ മാറ്റാൻ കെ സി എല്ലിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
രോഹൻ കുന്നുമ്മലിനെ പോലെ പല യുവതാരങ്ങളും കേരളത്തിലുണ്ട്. ഇവർക്കെല്ലാം I P L കരാറിലേക്ക് എത്താനുള്ള വഴി K C എല്ലിലൂടെ തുറക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രമുഖ സിനിമാ താരങ്ങളടക്കം ഉൾപ്പെടുന്ന പ്രചാരണം കെ സി എ ശക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കേരളത്തിലെ ക്രിക്കറ്റ് താരങ്ങളുടെ തലവര മാറ്റുന്ന ടൂർണമെന്റായി Kerala Cricket League മാറുമെന്ന് തന്നെ കരുതാം.